തലസ്ഥാന നഗരിയിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി എന്നുള്ളതാണ് അധികൃതർ വ്യക്തമാക്കുന്നത്, മന്ത്രിമാർ വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ പ്രശ്നത്തിന് പൂർണ്ണമായും പരിഹാരം കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പൂജപ്പുരയിലടക്കം നേമത്തടക്കമുള്ള മേഖലകളിൽ ഇപ്പോഴും പലയിടങ്ങളിലും വെള്ളം വരുന്നില്ല. നമുക്കിത് വാട്ടർ അതോറിറ്റിയുടെ ടാപ്പാണ്. ഈ ടാപ്പ് തുറന്നാൽ ഇതിൻ്റെ താഴെ നിന്നും കാറ്റല്ലാതെ മറ്റൊന്നും വരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഈ ഉദ്യോഗസ്ഥർ ഇതിപ്പോഴും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. വലിയ രീതിയിലുള്ള ദുരിതമാണ് ഈ മേഖലയിലുള്ള ആളുകൾ അനുഭവിക്കുന്നത്.
അപ്പോൾ 6 ദിവസമായിട്ട് ബുദ്ധിമുട്ടാണ്. കുളിക്കുന്നതൊക്കെ പോട്ടെ, ബാത്റൂം പോകാൻ പോലും ഉള്ള വെള്ളം നമുക്കില്ല. ആഹാരം ഉണ്ടാക്കാനുള്ള
വളരെ ഉപകാരം എന്തായാലും. അല്ലേ ഞങ്ങൾ ഊട്ടിക്ക് വീട് നാട്ടിൽ പോകാനിരുന്നതാണ്.
നമുക്ക് അരി കഴുകിയിടാൻ പോലും വെള്ളമില്ല. കുളിച്ചിട്ട് കുറേ നാളായി. ബാത്റൂം പോകാൻ ബുദ്ധിമുട്ടാണ്. ബിസ്ലേരി വാങ്ങിച്ചാണ് നമ്മൾ എന്തെങ്കിലും മുഖം കഴുകുക, പല്ല് തേക്കുക ഒക്കെ ചെയ്യുന്നത് തന്നെ ബിസ്ലേരി വാങ്ങിച്ചിട്ടാണ്.
ഒരു ലോറി പറയും ഇങ്ങോട്ട് വരൂല്ലെന്ന്. എൻ്റെ കാലാണെ ഓപ്പറേഷൻ ചെയ്ത കാലം ഞാനെങ്ങനെ പോയി ചെമ്മും അവിടുന്ന് മേളിൽ കൊണ്ട് അവിടെ പോയി എടുക്കാൻ പറഞ്ഞു.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വെള്ളമില്ലാതിരുന്ന വട്ടിയൂർക്കാവ് അടക്കമുള്ള മേഖലകളിലേക്ക് ഇന്ന് പുലർച്ചെ തൊട്ട് വെള്ളം എത്തി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ സന്തോഷവും അവർ പ്രകടിപ്പിക്കുന്നുണ്ട്.
എന്തായാലും നിങ്ങളുടെ ഇടപെടൽ ഇതിൽ തീർച്ചയായിട്ടും നമ്മൾ വളരെ നന്ദിപൂർവ്വം ഓർക്കുന്നു. ഇന്ന് വെളുപ്പോടുകൂടെ ഒരു 4 മണിയോടുകൂടെ വെള്ളം കിട്ടി.
രാവിലെ വെള്ളം മുകളിലോട്ട് ടാങ്കിലെത്തിയിട്ടില്ല, പക്ഷേ താഴെ വരാൻ തുടങ്ങിയിട്ടുണ്ട് വെള്ളം. വളരെ സന്തോഷമുണ്ട്.
വാട്ടർ അതോറിറ്റിക്ക് ബില്ലടയ്ക്കുന്ന തിരുവനന്തപുരത്തെ ആളുകളുടെ മുഴുവൻ പേരുടെയും വീടുകളിലേക്ക് എപ്പോൾ വെള്ളം എത്തിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ അധികൃതർക്കാവുന്നില്ല. ഈ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണേണ്ടതുണ്ട്. രതീഷിനൊപ്പം അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, Thiruvananthapuram.